ഓ
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല അടിപൊളിയായിട്ടൊരു ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പുതിയൊരു ലുക്കിൽ ഭയങ്കര എഫേർട്ട് എടുത്തിട്ടാണ് ആലപ്പുഴ ജിംഖാന എന്ന സിനിമ ചെയ്യുന്നത്. And yes, please tell us about your experience.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ആഹ് ആദ്യം തന്നെ ട്രിവാൻഡ്രത്ത് വരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. കാരണം ആഹ് ട്രിവാൻഡ്രത്ത് ഇതിനു മുമ്പ് വന്നത് ഒരു പടത്തിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടായിരുന്നു. പ്രേമലു പ്രേമലുവിൻ്റെ ഷൂട്ട് തുടങ്ങിയത് ഇവിടെ നിന്നായിരുന്നു. അപ്പോൾ അത് വലിയൊരു സക്സസ് ആയി. അപ്പോൾ എനിക്ക് ഈ ട്രിവാൻഡ്രം ഭയങ്കര സ്പെഷ്യലാണ്. ആഹ് അതേപോലത്തെ ഒരു ഹിറ്റാക്കി തരണേ ഈ പടവും. ഓക്കെ. ആ ഈ ബോഡി ട്രാൻസ്ഫോർമേഷൻ്റെയും അല്ലെങ്കിൽ ഞങ്ങളെടുത്ത് എഫേർട്ടിൻ്റെയും എല്ലാം ഇപ്പം ട്രെയിലറിലും അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തുവിട്ട കണ്ടന്റിലും എല്ലാം കണ്ടതാണ് എല്ലാവരും. അതിനെപ്പറ്റി കൂടുതൽ പറയാനില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ലുക്കുവിനോട് പറയായിരുന്നു, ഇതേപോലുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ നല്ല സൗണ്ട് സിസ്റ്റത്തിൽ നമ്മളുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര പവറുണ്ട്, ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ നല്ല പവറിലുള്ള ഇടി കിട്ടുന്നതും കൊടുക്കുന്നതും നിങ്ങൾക്ക് ഏപ്രിൽ പത്ത് മുതൽ കാണാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണുക. അത് തിയേറ്റർ എക്സ്പീരിയൻസ് മിസ് ചെയ്യാതിരിക്കുക. ഈ പടം ഒ ടി ടിയിൽ വരാൻ വെയിറ്റ് ചെയ്യാതെ തിയേറ്ററിൽ തന്നെ പോയി ഈ ഇടിപ്പടം കാണുക. Okay, thank you.
Thank you so much. I think
പക്ഷേ മെയിൽ എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് എൻ്റെ അടുത്തുള്ളത്.
ഉണ്ടായിരുന്നു കുറേ നേരം വെയിറ്റ് ചെയ്ത്.
എവിടെ അവിടെ?
എനിക്കൊന്ന് രണ്ടുപേരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ?
Love you,
Male and female, they both love you.
thank you.
Yes, and നമ്മൾ നേരത്തെ ചെറിയൊരു ക്വസ്റ്റൻ ആൻസർ റൗണ്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളോട് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചു, ആ, ഏറ്റവും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടി ഇവിടെ പറഞ്ഞു, ഞാൻ നസ്ലിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രം ഒരുപാട് എഫേർട്ട് എടുത്ത് ഇവിടെ വന്നിട്ട് വൈകുന്നേരം തൊട്ട് ഇവിടെ നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്, ഭയങ്കര ഫാനാണ്, the biggest fan.
വരാൻ പറയൂ.
So ഒന്ന് വരാൻ പറഞ്ഞാൽ ആ കുട്ടി വേദിയിലേക്ക് വരും. Yes, let's welcome that amazing girl onto the stage. We have this beautiful kid and ആള് പറഞ്ഞു എനിക്ക് നസ്ലിനോടൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Hi hi,
അപ്പോൾ ഞാൻ ഈ മൈക്കൊന്ന് അപർണയ്ക്ക് പാസ് ചെയ്യാണ്.
ഹലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ഈ ചേച്ചി പറഞ്ഞതുപോലെ ആ, ഉച്ചയ്ക്കാണ് ഞാൻ അറിഞ്ഞത് ചേട്ടൻ വരുന്നത്. പിന്നെ ഞാൻ ഒന്നും നോക്കാണ്ട് ആ, വീട്ടുകാരടുത്ത് പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് വന്നതാണ്. ചേട്ടൻ ആറ് മണിക്ക് വരും എന്ന് പറഞ്ഞു. ഞാനിവിടെ അഞ്ചേകാലിനെത്തി. ആ, കാരണം ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കുറച്ചും കൂടെ കാണാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് ചേട്ടൻ വന്നില്ല. അപ്പോഴാണ് ഈ ചേച്ചി പറഞ്ഞത് മരണമാസത്തിലാണ് നടക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നിട്ട് ചേച്ചി ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വരുന്നത് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ ഒരു മൊമെന്റ് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നിയത്.
thank you.
അപ്പൊ ചേച്ചി പറഞ്ഞു "ആ, വരുന്നുണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തതാ. എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഒരു മൊമെന്റ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സംഭവം വേറൊന്നുമില്ല, എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഫസ്റ്റിൽ അഭിനയിക്കാനായിട്ട് പോയപ്പോൾ ഞാൻ അവിടുത്തെ അങ്കിൾ റിയാസ് മുഹമ്മദ് എന്ന് പറഞ്ഞൊരു ഡയറക്ടർ അങ്കിളുണ്ട്. അങ്കിളോട് പറഞ്ഞു, അങ്കിൾ എനിക്ക് നസ്ലിൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു. ഞാനത് ടെൻത്ത് കഴിഞ്ഞിട്ട് നിൽക്കുക. അപ്പോൾ അപ്പോഴാണ് ഞാൻ നിങ്ങളുടെ ഹോം കാണുന്നത്. അപ്പോൾ ഹോം സിനിമയിൽ നിങ്ങളുടെ അഭിനയം ഭയങ്കര എന്താ ഭയങ്കര ഈസിയായിട്ട് നിങ്ങൾ അഭിനയിക്കുന്നത്. അന്ന് ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്നവർക്കും എൻ്റെ ഏജിൽ ഡെഫിനറ്റ്ലി ഉണ്ടാവും നസ്ലിൻ ചേട്ടൻ്റെ ഫാൻസ്. അപ്പോൾ ക്രഷും ഒക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഭയങ്കര ഫാൻ. ഇത് ഒരു ഹാർട്ടാണ്. ഞാൻ I love you എന്ന് പറയില്ല, I trust you. പക്ഷേ because love വന്ന് എല്ലാവർക്കും വരും, ട്രസ്റ്റ് ആർക്ക് വരും എന്ന് എനിക്കറിയില്ല. ആഹ് നിങ്ങൾ നന്നായിട്ട് അഭിനയിക്കും. എന്തായാലും ഇനിയും അ- അഭിനയം ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ വരും എനിക്ക് നല്ല ട്രസ്റ്റ് ഉണ്ട്. So I trust you.
Thank you, thank you.
Pic എടുക്കണമായിരുന്നു.
കൈതാ, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും, അല്ലെങ്കിൽ ഞാനിപ്പോ കേറും.
Yes, and this is Ginger Media presents Alappuzha Gymkhana Mega Event sponsored by Happy Peanut Butter and Milma, co-sponsored by Aquastar and Chiking, radio partner Club F M. Yes, നമുക്ക് കുറച്ച് ഓഡിയൻസ് ക്വസ്റ്റൻ ഉണ്ട്. നമുക്ക് അവരുടെ ക്വസ്റ്റനും കൂടി ഒന്ന് ആൻസർ ചെയ്തിട്ട് we can move on. Yes, we can just.